പ്രധാനമായിട്ടും ഇപ്പം ഒരു ജീവൻ നഷ്ടമായപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അപ്പുറത്തെ ബ്ലോക്കിലുള്ള എല്ലാവരെയും നമുക്ക് ഒറ്റ രാത്രി കൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഇങ്ങോട്ട് മാറ്റാനായിട്ട് കഴിഞ്ഞു. ഇത് ഇത്രയും നാൾ എന്തുകൊണ്ടാണ് മുടങ്ങിയത് എന്നുള്ളൊരു ചോദ്യത്തിന് എന്താണ് ഉത്തരം?
നോക്കൂ, നമ്മളിതൊരു സർജിക്കൽ ബ്ലോക്കാണ് ഇവിടെ നമ്മൾ ഷിഫ്റ്റ് ചെയ്യേണ്ടത്.
ഓക്കെ.
അപ്പോൾ ആ സർജിക്കൽ ബ്ലോക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ തിയേറ്റേഴ്സാണ്. ഓപ്പറേഷൻ തിയേറ്റർ ഇല്ലാത്ത ഒരു സർജിക്കൽ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ അതൊരു വെറും ഒരു ആശുപത്രി കെട്ടിടം മാത്രമേ ആവുന്നുള്ളൂ. ഈ കെട്ടിടം ഏതാണ്ട് 95% മുകളിൽ പൂർത്തിയായെങ്കിലും ആ ഓപ്പറേഷൻ തിയേറ്റർ അത് ഏറ്റവും ആധുനികമായ രീതിയിൽ 14 operation theatre, modular operation theatre എന്ന് വിളിക്കത്തക്ക രീതിയിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും കൂടി 14 ഓപ്പറേഷൻ തിയേറ്ററുകളാണ് ഇവിടെ സജ്ജമായിക്കൊണ്ടിരിക്കുന്നത്. ആ ഓപ്പറേഷൻ തിയേറ്ററിൽ അതിൻ്റെ ഒരു ഫിനിഷിംഗ് വർക്കുകൾ ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന ഒരു താമസം, അതാണ് ഈ അവസാനത്തെ ദിവസങ്ങളിലേക്ക് കുറച്ച് ദിവസത്തേക്ക് ഈ ഷിഫ്റ്റിങ്ങിൻ്റെ കാര്യത്തിൽ. ഈ കെട്ടിടങ്ങൾ നമ്മൾ പുറമേ നോക്കിക്കഴിയുമ്പോൾ ഇത് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആണ്. അകത്ത് കയറി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും വാർഡുകളിലെ സംവിധാനങ്ങൾ കംപ്ലീറ്റ് ആണ്. പക്ഷേ ആ ഓപ്പറേഷൻ തിയേറ്റർ, മോഡുലാർ തിയേറ്ററിൻ്റെ വർക്ക് അല്പം കൂടെ തീരാനായിട്ടുള്ളതുകൊണ്ടാണ് ആ ഒരു ഷിഫ്റ്റിങ് നമുക്ക് നടത്താനായിട്ട് പറ്റാതെ വന്നത്. 30/5 ഈ ജൂലൈ മെയ് മാസം 30-ാം തീയതി ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയും ബഹുമാനപ്പെട്ട വാസവൻ സാറും ഒക്കെ ചേർന്ന് ഇവിടെ നടന്ന മീറ്റിങ്ങിൽ ഈ ഷിഫ്റ്റിങ്ങിൻ്റെ കാര്യം തീരുമാനമാവുകയും അത് ഒരു ടൈം ലൈൻ വെച്ച് ഈ വർക്ക് ഒരു ജൂലൈ 31ഓടുകൂടി ഒരു കൗണ്ട് ഡൗൺ പോലെ ഒരു ടൈം ലൈൻ പോലെ സൂപ്രണ്ടും പ്രിൻസിപ്പലും മറ്റും ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഈ ഓപ്പറേഷൻ തിയേറ്റർ ഇപ്പം മറ്റേ ബിൽഡിങ് ഡീമോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പറേഷൻ എവിടെ 2 മാസത്തേക്കിനുള്ള ഒരു ഓപ്പറേഷൻ മുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ അതുകൊണ്ടാണ് ആ ഓപ്പറേഷൻ തിയേറ്റർ തീരുക എന്ന് പറയുന്നത്. മറ്റേതെങ്കിലും ഒരു കെട്ടിടം കെട്ടുന്ന പോലല്ല ഒരു ഹോസ്പിറ്റലിൽ, പ്രത്യേകിച്ച് ഒരു സർജിക്കൽ ബ്ലോക്ക്.
അല്ല, ഈ ഓപ്പറേഷൻ തിയേറ്ററിലുള്ള യന്ത്രസാമഗ്രികൾ കിട്ടാൻ താമസമെടുത്തു.
അല്ലല്ല, യന്ത്രസാമഗ്രികൾ പുതിയ ഹോസ്പിറ്റലിലേക്ക് അഡീഷണലായിട്ട് വന്ന യന്ത്രസാമഗ്രികൾ വന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. എക്യുപ്മെൻസിൽ ഏതാണ്ട് പകുതിയോടടുത്ത എക്യുപ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്, ബാക്കി കുറച്ചുകൂടി വരാനായിട്ടുണ്ട്. പക്ഷേ അത് നേരത്തെ ഇപ്പം നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ 10 തിയേറ്ററുകളോളം ഉണ്ട്. അവിടുത്തെ എക്യുപ്മെൻറ്റ്സ് തന്നെ നമുക്ക് വീണ്ടും അതെല്ലാം ആധുനിക ഉപകരണങ്ങൾ തന്നെയാണ്, അത് നമുക്കിങ്ങോട്ട് മാറ്റുകയൊക്കെ ചെയ്യാം. അതുകൊണ്ട് എക്യുപ്മെൻസിൻ്റെ താമസം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല.
രോഗികളും കൂട്ടിരിപ്പുകാരുമല്ല, ജീവനക്കാർ, നഴ്സുമാരടക്കമുള്ളവർ അതിൻ്റെ ഒരു ശോച്യാവസ്ഥ നേരത്തെ അറിയിച്ചിരുന്നു.
അല്ല, ആ ബിൽഡിങ്ങിൻ്റെ ഒരു ബലക്ഷയമുള്ള കെട്ടിടമാണെന്ന് നമുക്ക് ഏതാണ്ട് 10-12 വർഷമായിട്ട് നമുക്ക് റിപ്പോർട്ടുകൾ ഉള്ളതാണ്. അപ്പോൾ അവിടെ ചെറിയ ചെറിയ ഇപ്പം തേച്ച മുകളിലത്തെ പ്ലാസ്റ്ററുകൾ വീഴുകയൊക്കെ ചെയ്യുന്ന ഇഷ്യൂസ് അതുകൊണ്ട് ആ ബിൽഡിങ്ങിനെ നമുക്ക് പക്ഷേ അറിയാമല്ലോ, ഒരു സർജിക്കൽ ബ്ലോക്കിനെ ഇത്ര ബൃഹത്തായിട്ടുള്ള ഒരു കെട്ടിടത്തെ വളരെ നിസ്സാരമായി നമുക്കെടുക്കാവുന്ന ഒരു തീരുമാനമല്ല. അത് പല രീതിയിലുള്ള പഠനങ്ങളും PWD കൂടാതെ തന്നെ മറ്റ് ഏജൻസികളെ കൊണ്ടുമൊക്കെ പഠിപ്പിച്ച് അതിനകത്ത് ആശയക്കുഴപ്പങ്ങൾ വന്നിട്ടുണ്ട്. പല റിപ്പോർട്ടുകളും ചിലത് റിട്രോഫിക്സേഷൻ എന്ന് പറയുന്നൊരു മാർഗ്ഗം ഉപയോഗിച്ച് അതിനെ ബലപ്പെടുത്തി നിലനിർത്താമെന്നുള്ള റിപ്പോർട്ടുകൾ സൂചന വന്നിട്ടുണ്ട്, ഡിമോളിഷൻ വന്നിട്ടുണ്ട്. ഈ ഡിസംബർ മാസത്തോടു കൂടിയാണ് അതിൻ്റെ സ്ട്രക്ചറൽ പഠനങ്ങൾ പൂർത്തിയാക്കി ഡിമോളിഷൻ അല്ലാതെ മറ്റൊരു ഓപ്ഷൻ നമുക്കില്ല. ഇവിടെ ഈ സർജിക്കൽ ബ്ലോക്ക് വരുമ്പം പോലും ആ കെട്ടിടത്തിൻ്റെ കാര്യം നമുക്കറിയാമല്ലോ, മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം സ്ഥല ദൗർലഭ്യമുണ്ട്, എപ്പോഴും ഫ്ലോറിൽ പേഷ്യൻസ് ഉണ്ട്. ആ കെട്ടിടത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ റിട്രോഫിക്സേഷൻ നടത്തി ശരിയാക്കാം എന്നുള്ളൊരു നിർദ്ദേശം ചില പഠനങ്ങളിൽ നിന്ന് വന്നപ്പോൾ ആ ഒരു സാധ്യതയൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് എക്സ്പ്ലോർ ചെയ്തിരുന്നു.
പക്ഷെ അത് വളരെ വൈകിപ്പോയില്ലേ ഡോക്ടറെ?
12 വർഷം എന്ന് പറയുന്നത് ചിലരുടെ
വർഷം വലിയൊരു
അല്ല,
കാലയളവ്, ഒരു
കാലയളവല്ലേ?
അത് 12 വർഷക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദീർഘകാലയളവാണ്, ശരിയാണ്.
12 വർഷം.
പക്ഷേ ആ കെട്ടിടം ഞാൻ പറഞ്ഞല്ലോ, ഒരു പുതിയ ബിൽഡിങ് മാറ്റി അതിന് സമാനമായിട്ടോ അതിനും മികച്ച ഒരു ബിൽഡിങ് വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ കാലയളവെടുക്കും. അത് ഈ ബിൽഡിങ്ങിൻ്റെ 2018 ഈ ബിൽഡിങ്ങിനുള്ള സാങ്ഷൻസൊക്കെ വന്നത്. അതന്നേരത്തേക്കിന് കോവിഡിൻ്റെ കാലഘട്ടമായി പോയി 2 വർഷം. ആ 2 വർഷം കൊണ്ട് ഡിലേ വന്നു. പിന്നീട് 2021 മുതൽ ഈ ബിൽഡിങ് വളരെ വേഗത്തിൽ തന്നെയാണ് ഈ ലെവൽ വരെ എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക്
ഈ
ഏതെങ്കിലും ഘട്ടത്തിൽ കാലതാമസം ഉണ്ടായിട്ടുണ്ടോ ഈ പ്രളയവും കോവിഡും അല്ലാതെ?
കോവിഡിൻ്റെ കാലഘട്ടത്തിൽ താമസം വന്നിട്ടുണ്ട്. പിന്നീട് ഈ അവസാനത്തെ 2-3 മാസം ഈ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഫൈനൽ ഇതുമായിട്ട് വന്നിരിക്കുന്നത്. അല്ലാതെ വളരെ ഏതാണ്ട് ടൈം ഷെഡ്യൂളിനോട് വളരെ ചേർന്ന് തന്നെയാണ് ഈ ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തീകരിക്കേണ്ടത്.
ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ഡോക്ടറെ, ഈ നിലവിൽ പുതിയ ബിൽഡിങ്ങിന്റെ നമ്മൾ പണി എവിടെ കാലതാമസം അല്ലെങ്കിൽ അതിന്റെ സാങ്കേതികത ഒക്കെ നിലനിൽക്കുമ്പോൾ ആ സാങ്കേതികത്വം പറഞ്ഞ ഒരു അപകടകരമായ ഒരു കെട്ടിടത്തിൽ രോഗികളെ ഈ ഇത്രയും റിപ്പോർട്ടുകളുള്ള സ്ഥാനത്ത് പാർപ്പിക്കാൻ പറ്റും? ഇവിടെ അല്ലെങ്കിൽ മറ്റൊരു സമാന്തര സംവിധാനം ഉണ്ടാക്കണ്ടേ?
ആ കെട്ടിടത്തിൻ്റെ അപകടം ഉണ്ടായി എന്ന് പറഞ്ഞിരുന്ന ഭാഗം 11-ാം വാർഡിൻ്റെയും 14-ാം വാർഡിൻ്റെയും ടോയ്ലറ്റ് ബ്ലോക്കുകൾ അത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതിനകത്ത് സംശയമൊന്നുമില്ല, അത് 11ഉം 14ഉം ക്ലോസ്ഡ് ആയിരുന്നു.
അല്ല, ഇവിടെയുള്ള ഡോക്ടർമാർ ഉൾപ്പെടെ പറയുന്നത് അവിടെ അതുവഴി യാത്രക്കാർ രോഗികൾ പോകുന്നുണ്ടായിരുന്നു എന്നൊക്കെയാണ്.
11-ാം വാർഡിലും 14-ാം വാർഡിലും ടോയ്ലറ്റ് കോംപ്ലക്സുകൾ പുതിയത്, ഇപ്പോൾ ആ പഴയ കെട്ടിടത്തിലാണെങ്കിൽ പോലും പേഷ്യൻസ് നമുക്കോട്ട് മാറ്റാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ പുതിയ ടോയ്ലറ്റ് കോംപ്ലക്സിലാണ് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. 10-ാം വാർഡിലെ ടോയ്ലറ്റ് കോംപ്ലക്സിലാണ് ഈ അപകടം ഇന്നലെ ഉണ്ടാകുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്.
ഡോക്ടറെ, പ്രധാനമായിട്ട് ഈ ശുചിമുറിയോട് ചേർന്ന് വരുന്ന ഭാഗമാണ് കൂടുതലായിട്ട് പല കെട്ടിടങ്ങളിലും നമ്മൾ കാണുവാൻ കഴിഞ്ഞത്. വെള്ളമിറങ്ങി ഈ അവിടെ ആ ഭാഗമാണ് പൂർണ്ണമായിട്ടും ബലക്ഷയത്തിന് കാരണമാകുന്നത്. എല്ലാ വർഷവും ഒരു അറ്റകുറ്റപ്പണി അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് ഈ കെട്ടിടങ്ങൾ മാറ്റേണ്ടതില്ലേ? അങ്ങനെ ഒരു പരിശോധന നടത്തുന്നില്ല ഇവിടെ?
തീർച്ചയായിട്ടും സേഫ്റ്റി ഓഡിറ്റും മാനുവൽ ആയിട്ടുള്ള അസറ്റ് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംവിധാനത്തിൽ കൂടി നമ്മൾ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഡിമോളിഷൻ തീരുമാനമായ കെട്ടിടമായതുകൊണ്ട് വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നമ്മളിനി അവിടെ ചെയ്തില്ലെങ്കിൽ പോലും ടോയ്ലറ്റ് ബ്ലോക്കുകൾ അവിടെ ഉണ്ടാക്കുകയും അത്യാവശ്യം വേണ്ട സുരക്ഷാ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ടോയ്ലറ്റ് 11-ലെയും 14-ലെയും ടോയ്ലറ്റുകൾ അടച്ചു തന്നെയാണ് ഇട്ടിരുന്നത്. അത് RMOയും ഒക്കെ ചേർന്ന് അത് ഉറപ്പുവരുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അങ്ങോട്ടുള്ള ഒരു ആക്സസ് പൂർണ്ണമായിട്ടും നിയന്ത്രിച്ചിരുന്ന കാര്യത്തിൽ അതാണ് ഇനി അന്വേഷണത്തിൽ
പക്ഷെ അത്
അല്ല, അതിലപ്പോൾ അതിൽ വീഴ്ച ഉണ്ടായിട്ടില്ല, അതിൽ വീഴ്ച ഉണ്ടായില്ല.
വേണ്ട ഒരു കാര്യം.
അതിൽ
അങ്ങോട്ടുള്ള അത് അതിനായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നിടത്തോളം കാലം ആ 2 ടോയ്ലറ്റ് കോംപ്ലക്സിലേക്കുള്ള എൻട്രി നിരോധിക്കുകയും അവിടെ അടച്ചിട്ടിരിക്കുകയും
മുന്നറിയിപ്പ് ബോർഡോ ബാരിക്കേഡോ ഒക്കെ വെക്കില്ലേ ഡോക്ടർ?
പക്ഷെ അവിടെയുള്ള രോഗികൾ ഉൾപ്പെടെ പറയുന്നത് അവിടെ അതുവഴി പോയിട്ടുണ്ടായിരുന്നു എന്നാ.
ചെയ്തിരുന്നതാണ്. അത് തീർച്ചയായിട്ടും അത് അന്വേഷിക്കട്ടെ.
ഏതെങ്കിലും ബോർഡുകളോ മറ്റോ അത് പാടില്ല എന്നുള്ള നിർദ്ദേശങ്ങൾ
എനിക്ക് അതിനെപ്പറ്റിയൊക്കെ അന്വേഷിക്കാനായിട്ടാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഇന്ന് കളക്ടറെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന.
ഈ
അന്വേഷണത്തിനായിട്ട് കളക്ടർ ഇന്നിവിടെ വരുമെന്നാണ് മനസ്സിലാക്കുന്നത്.
10-ാം വാർഡിലാണ് ഈ അപകടം, ഈ ആളുണ്ടായിരുന്നെന്ന് പറയുന്നു. 11ഉം 14ഉം നമ്മൾ അടച്ചു എന്നും പറയുന്നു. ഇതൊരൊറ്റ കെട്ടിടത്തിലിരിക്കുമ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിൽ അടച്ചിടുകയും അപ്പോൾ ഒരു സ്ഥലം തുറന്നിടുകയും ചെയ്യുമ്പോൾ ഇത് മൊത്തത്തിൽ ബാധിക്കുകയല്ലേ?
നമുക്ക് പ്രായോഗികമായിട്ടുള്ള, നമുക്കിപ്പോൾ ഒരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്കങ്ങനെ പല കാര്യങ്ങളെപ്പറ്റി റിട്രോസ്പെക്റ്റീവ്ലി നമുക്കതേപ്പറ്റി അങ്ങനെയൊക്കെ ചിന്തിക്കാം. പക്ഷേ പ്രായോഗികമായിട്ടൊരു ആശുപത്രി Kottayam മെഡിക്കൽ കോളേജിനെ പറ്റി നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഈ Kottayam ജില്ല മാത്രമല്ല, സമീപ ജില്ലകളിൽ നിന്ന് മാത്രമല്ല, ഏറ്റവും വിദൂരം ഇപ്പം ഇന്നലെ തന്നെ ഒരു ആക്സിഡൻറ്റിലുണ്ടായ കുട്ടി വയനാട്ടുകാരാണ് വരുന്നത്. കണ്ണൂർ മുതൽ കൊല്ലം വരെയുള്ള ഒരു വലിയ സ്ട്രെച്ചിലെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. നമുക്കാർക്കും ചികിത്സ നിഷേധിക്കാനായിട്ട് പറ്റത്തില്ല. ഞങ്ങൾക്കിത് അറ്റകുറ്റപ്പണിയാണെന്ന് പറഞ്ഞ് മറ്റേതെങ്കിലും കെട്ടിടം പോലെ നമുക്ക് പൂർണ്ണമായിട്ടും ആ പരിമിതികൾക്കുള്ളിൽ നിന്ന് എല്ലാ സുരക്ഷയും ഒക്കെ ഉറപ്പാക്കി തന്നെയാണ് ഞങ്ങൾ പോയിരുന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. പക്ഷേ അതിനെപ്പറ്റി അന്വേഷണം മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണം അതിൻ്റെ രീതിയിൽ നടക്കട്ടെ.
ഈ മെഡിക്കൽ കോളേജ് ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടത്തുന്നുണ്ടോ? കാരണം ഈ നിയന്ത്രണം ഉണ്ടായിരുന്നു, അവിടെ പ്രവേശിക്കരുതെന്ന് കർശന നിർദ്ദേശം മേളിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാലിക്കാതെ പോയിട്ടുണ്ടോ? അങ്ങനെ ഒരു അന്വേഷണം മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായായിരുന്നു? പ്രാഥമിക അന്വേഷണം പോലും നടത്തിയിട്ടുണ്ട്.
നോക്കൂ, ഇവിടെ ഈ കാര്യത്തിൽ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടാണ് ആണല്ലോ ഇപ്പോൾ ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം അതിന് ബാഹ്യമായ ഒരു അന്വേഷണം കളക്ടറുടെ ഭാഗത്തു നിന്നുള്ള അന്വേഷണമാണ് ബഹുമാനപ്പെട്ട മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് നടക്കട്ടെ. പിന്നെ ഞങ്ങളുടെ ഇൻറ്റേർണൽ സംവിധാനങ്ങൾ, ഉദാഹരണം പറഞ്ഞാൽ ഹൗസ് കീപ്പിംഗ്, സെക്യൂരിറ്റി തുടങ്ങിയ ആൾക്കാരെ എല്ലാവരെയും ഞങ്ങൾ വളരെ ഫ്രീക്വൻ്റായിട്ട് കാണുന്നുണ്ട്. സേഫ്റ്റി ഓഡിറ്റ് നടത്തുന്നുണ്ട്. ഇന്നലെ അതിൻ്റെ മീറ്റിങ്ങുകൾ രാത്രി 12 മണി വരെ ഞങ്ങൾ തുടർന്നു. പുതിയതായിട്ട് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഏതാണ്ട് 330ഓളം പേഷ്യൻസിനെ ഇവിടെ ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ ആ ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നതൊക്കെ മണിക്കൂറുകൾക്കുള്ളിൽ എല്ലാവരും കൈമേയ് മറന്ന് സഹായിച്ചിട്ടാണ് ഷിഫ്റ്റിംഗ് ഒക്കെ നടന്നത്. ഇവിടെ രാത്രി ഊണും ഉറക്കവും ഇല്ലാതെ എല്ലാവരും നിന്ന് ചെയ്യുന്നുണ്ട്. സുരക്ഷയ്ക്ക് വേണ്ടി മനുഷ്യസാധ്യമായി ഞങ്ങളെ കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
സാർ, ഈ
ഷിഫ്റ്റിംഗ് നടന്ന സാഹചര്യത്തിൽ ഇനി ബാക്കി ഓപ്പറേഷനുകൾ, ബാക്കി അതിൻ്റെ ചികിത്സയൊക്കെ
ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനത്തെ ഏതെങ്കിലും
ഇനി ഇവിടെ എന്തെങ്കിലും പുതിയ സംവിധാനം വേണ്ടി
പുനഃക്രമീകരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്?
ബാധിച്ചിട്ടുണ്ടോ ഈ സംഭവത്തിന് ശേഷം?
വരുമോ? എന്താണ്?
ഓപ്പറേഷൻ തിയേറ്ററിലെ ഇപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി അർജൻറ്റായിട്ട് കൂടി ഇന്ന് 9 മണിക്ക് കോളേജ് കമ്മിറ്റി ഓഫ് മാനേജ്മെൻറ്റ്, 10 മണിക്ക് തിയേറ്റർ കമ്മിറ്റി എല്ലാം കൂടുന്നുണ്ട്.
എങ്ങനെയാണ്?
ഇപ്പം ഞങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കാഷ്വാലിറ്റിയിൽ ഉള്ള ട്രോമ തിയേറ്ററുകളെ കാഷ്വാലിറ്റിയിൽ പുതുതായിട്ട് എമർജൻസിക്ക് വേണ്ടി ആ 4 തിയേറ്ററുകളെ 24 മണിക്കൂറും ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ പ്രവർത്തിപ്പിച്ച് കഴിയുന്നത്രയും പേഷ്യൻസിന് ബുദ്ധിമുട്ട് വരാതെ എലക്റ്റീവ് സർജറികൾ ഉൾപ്പെടെയുള്ളതെല്ലാം ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു തീരുമാനമാണ് നമ്മൾ താൽക്കാലികമായിട്ട് കൈക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കോളേജ് കമ്മിറ്റി ഓഫ് മാനേജ്മെൻറ്റിൻ്റെ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്, തിയേറ്റർ മാനേജ്മെൻറ്റ് കമ്മിറ്റി വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രോഗികൾക്ക് കൊടുക്കുന്ന സേവനങ്ങൾ ഒട്ടും കുറവ് വരാതെ മികച്ച രീതിയിൽ തന്നെ തുടർന്നും ചെയ്യണം. Kottayam മെഡിക്കൽ കോളേജിൻ്റെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു അസറ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും സൽപ്പേരുമാണ്. അപ്പോൾ അത് ഞങ്ങൾ പൂർണ്ണമായിട്ടും ഈ ഒരു ക്രൈസിസിൽ ഞങ്ങൾ പതറിപ്പോകത്തില്ല.
ഈ അപകടാവസ്ഥയിലുള്ള വേറെ ഏതെങ്കിലും കെട്ടിടങ്ങളുണ്ടോ? ഇത്തരത്തിലുള്ള റിപ്പോർട്ടുള്ള വേറെ കെട്ടിടങ്ങളോ അങ്ങനെ ഏതെങ്കിലും?
ഇല്ല, ഈ EFG block എന്ന് പറയുന്ന ബ്ലോക്കിൽ മാത്രമാണ് അപകടകരമായ ഒരവസ്ഥ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ ബ്ലോക്കാണ് ഇപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും പഴിപ്പിച്ചിരിക്കുന്നത്.
ഇന്നലെ ഈ അപകടം നടന്ന കെട്ടിടത്തിൻ്റെ ഓപ്പോസിറ്റുള്ള കെട്ടിടങ്ങളൊക്കെ തന്നെ നോക്കുമ്പോൾ സമയത്ത് ഈ പ്ലാസ്റ്ററൊക്കെ വീണ് കിടക്കുന്ന
അതെല്ലാം EFG ബ്ലോക്കിലാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ കാണുന്നത്. അല്ലാത്ത ബ്ലോക്കുകളെ പറ്റി എല്ലാം തന്നെ ഞങ്ങൾ അതിൻ്റെ സുരക്ഷയെപ്പറ്റി പഠനം നടത്തിയിട്ട് പിന്നെ ചില്ലറ പ്രശ്നങ്ങളൊക്കെ കാലപ്പഴക്കം കൊണ്ടൊക്കെ വരുന്ന പ്രശ്നങ്ങളൊക്കെ പരമാവധി പരിഹരിച്ച് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ഡോക്ടറെ, ഈ ആളുകൾക്ക് അറിയേണ്ടത് ഇവിടുത്തെ പ്രവർത്തനത്തെ ഏതെങ്കിലും തരത്തിൽ ഈ സംഭവം ബാധിച്ചിട്ടുണ്ടോ? കൃത്യമായിട്ട് മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം കാര്യക്ഷമമായി തന്നെ മുന്നോട്ട് പോകുന്നില്ല ഇപ്പോഴും?
തീർച്ചയായിട്ടും കാര്യം ബാധിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് നടക്കേണ്ടിരുന്ന എലക്റ്റീവ് ഓപ്പറേഷൻസ് നമുക്ക് നടക്കത്തില്ല, അത് നമ്മൾ മാറ്റി വെക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ നാളെ കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ ഈ സംവിധാനം നടപ്പിലാകുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഒരു ദിവസം കൊണ്ട് തന്നെ ഇപ്പോൾ ആ തിയേറ്ററുകളെല്ലാം ഇന്നലെ തന്നെ ശുദ്ധീകരിച്ച് ഫ്യൂമിഗേറ്റ് ചെയ്ത് ഡിസിൻഫെക്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ എല്ലാം ഇന്നലെ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു ദിവസം കൊണ്ട് നമുക്ക് സാധാരണ സ്ഥിതിയിലേക്ക് തിരിച്ചു വരുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
Okay, thank you.
Thank you.
Thank you.